Hello, എല്ലാവർക്കും മനുക്കുട്ടൻസ് കിച്ചണിലേക്ക് സ്വാഗതം. കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഓടിവരോ ഓടിവരോ ഓടിവരോ, കഥ കേൾക്കണ്ടേ? ഉം ആ എല്ലാരും റെഡിയായോ കഥ കേൾക്കാനായിട്ട്? ഇന്നത്തെ കഥയുടെ പേരെന്താന്നറിയണ്ടേ? ഉം ആമയും മുയലും പന്തയം വച്ച കഥ. ഉം നിങ്ങൾ ആമയെ കണ്ടിട്ടുണ്ടോ? ഉം മുയലിനെ കണ്ടിട്ടുണ്ടോ? ഏ കാഴ്ച ബംഗ്ലാവിലൊക്കെ പോകുമ്പോ കാണാം. ഉം അല്ലെങ്കിൽ കുളത്തിന്റെ ഒക്കെ അടുത്ത് കാണാം ആമേനെ. ഉം മുയൽ അതുപോലെ ചില കാട് പിടിച്ച് കിടക്കണ പറമ്പിലൊക്കെ ഉണ്ടാവും. ഉം അപ്പൊ ഇന്ന് കാണണമെന്നുണ്ടെങ്കിൽ കാഴ്ച ബംഗ്ലാവിൽ പോയി കഴിഞ്ഞാൽ ആമേനെയും മുയലിനെയും ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ, സൂല് പോയി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോ നമ്മുടെ ഈ കഥ നടക്കണത് ഒരു കാട്ടിലാണ് കേട്ടോ. ഉം കാട്ടിലാണ് നമ്മുടെ പിങ്കു മുയലും കിച്ചനാമയും താമസിക്കുന്നത്. ഉം കാട്ടിൽ അവര് മാത്രല്ല, വലിയ വലിയ മൃഗങ്ങളും കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളും പക്ഷികളും പിന്നെ വലിയ മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഉം അപ്പൊ നമ്മുടെ പിങ്കു മുയലും കിച്ചനാമയും വലിയ ചങ്ങാതിമാരായിരുന്നു കേട്ടോ. ഒരു ദിവസം അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ പിങ്കു മുയല് കിച്ചനാമേനെ കളിയാക്കിക്കൊണ്ട് പറയാണ്, ഏ അയ്യേ നിനക്ക് വല്ല സ്പീഡുണ്ടോടാ, നീയും നടന്ന് നടന്ന് എത്തുമ്പോഴേക്കും ഒരു വർഷം കഴിയും. ഉം നിന്നെയൊക്കെ ആരെങ്കിലും വല്ലതും ഏൽപ്പിക്കുവോ? ഉം അത് എപ്പോഴാ അത് തീരുക, നീ നടന്ന് എത്തുമ്പോഴേക്കും എത്ര നേരം എടുക്കുക എന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോ നമ്മുടെ കിച്ചനാമയ്ക്ക് ആകെ വിഷമാവും. അവൻ പറയും, അല്ല എനിക്ക് തല പുറത്തേക്കിടാനും ഉള്ളിലേക്ക് വലിക്കാനുള്ള കഴിവുണ്ടല്ലോ എന്ന് പറയും. ഉം അപ്പൊ മുയല് പറയും, ഛേ ഇതൊക്കെ ഒരു വലിയ കഴിവാണോ? ഏ ആ എന്നെ പോലെ എന്നെ തോൽപ്പിക്കാൻ നിനക്ക് പറ്റുമോ? എന്നെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ഒരാൾക്കും പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് സ്പീഡാണ് എന്ന് പറയും. ഉം അപ്പോ കിച്ചനാമ പറയും, എനിക്കും വേണമെങ്കിലും നിന്നെ തോൽപ്പിക്കാന്ന് പറയും. ഇത് കേൾക്കുമ്പോ പിങ്കു മുയലിനാകെ ദേഷ്യവും. എന്നാ ശരി, നമുക്കൊരു ഓട്ടപ്പന്തയം വെക്കാം, ഉം ഞാൻ നമ്മുടെ ചങ്ങാതിമാരൊക്കെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ ചങ്ങാതിമാരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരും. തവളാചാരയും നായ്ക്കുട്ടീനെയും ഒക്കെ വിളിച്ചുകൊണ്ട് വരും. എന്നിട്ട് പറയും, ഞാനും നമ്മുടെ കിച്ചനാമയും കൂടെ ഒരു ഓട്ടപ്പന്തയം വെക്കാൻ പോവാണ്. ഉം അതിലാരാണോ വിജയിയാവണത്, ഫസ്റ്റ് എത്തണത്, അവർക്ക് സമ്മാനമുണ്ട് എന്ന് പറയും. ഉം അപ്പൊ നിങ്ങൾ നോക്കണം എന്ന് പറയും. അപ്പൊ എല്ലാവരും കൂടെ ആമച്ചാരെ, നമ്മുടെ കിച്ചനാമേനെ എല്ലാവരും കൂടെ കളിയാക്കും. നീ എന്തിനാ, നിനക്ക് വല്ല പാടുണ്ടോ കിച്ചനാമ? ഏ ആരാ ഫസ്റ്റ് എത്താന്നുള്ളത് അറിഞ്ഞൂടെ നമുക്ക്, നമ്മുടെ പിങ്കുമുയൽ എന്നെ എത്താന്ന് പറയും. എന്നാലും നമ്മുടെ കിച്ചനാമ പന്തയത്തിന് പോവും, ഓട്ടപ്പന്തയത്തിന് റെഡിയാവും. അവനറിയാം അവൻ തോൽക്കുന്ന, അവൻ അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്. അങ്ങനെ രണ്ടുപേരും കൂടെ നമ്മുടെ പിങ്കുമുയലും കിച്ചനാമയും കൂടെ ഓട്ടപ്പന്തയം സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ കിച്ചനാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഒട്ടും സ്പീഡില്ല. ഏഹ് അതിനെ അഴഞ്ഞഴഞ്ഞെത്തുമ്പോ തന്നെ ഒരു നേരാവും. ഉം അതേ സ്ഥാനത്ത് പിങ്കുമുയലോ, ഏഹ് അവൻ ഭയങ്കര സ്പീഡില്ല, അവൻ പറഞ്ഞ നേരം കൊണ്ട് അവിടെ എത്തും. ഉം അങ്ങനെ നമ്മള് ഇവര് രണ്ടുപേരും കൂടെ ഓട്ടപ്പന്തയം സ്റ്റാർട്ടാവും. ഉം അങ്ങനെ പിങ്കുമുയൽ ഓടി ഓടി ഒരു പകുതി ദൂരം പിന്നിട്ടിട്ട് അവൻ പിന്തിരിഞ്ഞു നോക്കി. ഉം തിരിഞ്ഞു നോക്കിയപ്പോ എന്താ കണ്ടത്? നമ്മുടെ കിച്ചനാമ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, പതുക്കെ എഴഞ്ഞഴഞ്ഞു വരുന്നുള്ളൂ. ഇത് കാണുമ്പോ നമ്മുടെ പിങ്കുമുയലിന് ചിരി വരും. ആ ഇവൻ ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും എത്ര നേരം പിടിക്കാവോ, ഒരു ദിവസം കഴിയും തോന്നുന്നുണ്ട്. അവൻ വരണ വരയ്ക്കും, അവൻ വരണേന് മുമ്പ് എനിക്ക് ഭയങ്കര ക്ഷീണുണ്ട്, ഞാനൊന്ന് കിടന്ന് ഉറങ്ങായിരുന്നു. ഉം അവൻ ഇങ്ങോട്ട് നടന്നെത്തുമ്പോഴേക്കും ഒരുവിധം നേരാവൂലോ. ആ സമയത്ത് എനിക്ക് എന്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഒന്നും കൂടി ഉഷാറായിട്ട് എഴുന്നേക്കാന്ന് പറഞ്ഞിട്ട് അവൻ ലക്ഷ്യസ്ഥാനത്ത് എത്തനേക്കാളും മുമ്പ് എന്ത് ചെയ്യും? അവിടെ ഒരു മരത്തിന്റെ തണലില് നമ്മുടെ പിങ്കുമുയല് കിടന്നങ്ങോട്ട് ഉറങ്ങും. ഉം ഉറങ്ങി അങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോ ഉറങ്ങി. അപ്പൊ നോക്കിയപ്പോ എന്താ, അവന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. അവന് പിന്നെ നമുക്ക് ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സമയം കഴിഞ്ഞിട്ടാ നമ്മൾ എഴുന്നേക്കണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? ഉം നല്ല ക്ഷീണം ഉണ്ടെങ്കില് അല്ലെ. അതുപോലെ നമ്മുടെ മുയലച്ചാര്, അതായത് പിങ്ക് മുയൽ അങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. ഏഹ് അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോ നമ്മുടെ ഉം ആര് കിച്ചനാമ അങ്ങനെ പതുക്കെ പതുക്കെ എഴഞ്ഞഴഞ്ഞ് ആ നമ്മുടെ പിങ്ക് മുയല് കിടന്നുറങ്ങണ സ്ഥലം വരെ എത്തി. ഉം അപ്പൊ നമ്മുടെ കിച്ചനാമ നോക്കിയപ്പോ എന്താ, പിങ്ക് മുയല് കിടന്നുറങ്ങണു. കിച്ചനാമ വിചാരിക്കും എന്താണാവോ ഇവൻ കിടന്നുറങ്ങണേ, ശരി എന്തെങ്കിലും ആവട്ടെ, ഏ ഞാൻ എന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടേ ഞാൻ വേറെന്തെങ്കിലും ചെയ്യുന്നുള്ളൂ എന്ന് കിച്ചനാമ മനസ്സിൽ വിചാരിക്കും. അങ്ങനെ പിങ്ക് മുയലിനെ വിളിക്കാൻ പോയില്ല. ഉം നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ തന്നെ ചെയ്തു തീർക്കണ്ടേ. ഉം അങ്ങനെ കിച്ചനാമ പിന്നെ എഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞ് അങ്ങനെ പോയി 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 ലാസ്റ്റ് നമ്മുടെ കിച്ചനാമ ലക്ഷ്യസ്ഥാനം കണ്ടു. ഏ ഏ എവിടം വരെ ചെന്നാലാണ് ഫസ്റ്റ് ആവാന്നുള്ള അവിടം വരയ്ക്കും നമ്മുടെ കിച്ചനാമ എഴഞ്ഞഴഞ്ഞ് അവിടം വരെ എത്തി. അവൻ വിജയം കണ്ടു. ഉം അവൻ വിജയായിട്ട് മാറി. ഈ സമയത്ത് നമ്മുടെ പിങ്കുമുയല് കിടന്ന് ഉറങ്ങായിരുന്നില്ലേ? ഏ അവൻ പെട്ടെന്ന് ചാടി എണീക്കും. ഉം അയ്യോ, ഏ കിച്ചനാമ എവിടെ എത്തിയാവോ, ഞാൻ അങ്ങോട്ട് ഉറങ്ങിപ്പോയി, ഈശ്വര എന്തായാവോന്ന് വെച്ചിട്ട് അവൻ വേഗം ഓടിയിട്ട് ഏ അവിടെ എത്തി നോക്കുമ്പോഴെന്താ, എല്ലാവരും കൂടെ നമ്മുടെ കിച്ചനാമേനെ ഉയർത്തിപ്പിടിച്ച് കിച്ചനാമയുടെ കയ്യിൽ സമ്മാനമൊക്കെ ഉണ്ട്, ട്രോഫിയൊക്കെ പിടിച്ച് നിൽക്കാണ് കിച്ചനാമ. ഉം അപ്പൊ എല്ലാവരും കൂടെ കിച്ചനാമ കീ ജയ് എന്ന് പറഞ്ഞിട്ട് ഏഹ് എല്ലാവരും കൂടെ അങ്ങട് ഏഹ് തുള്ളിച്ചാടാണ്. കിച്ചനാമയല്ലേ ജയിച്ചത്. നോക്കുമ്പോ എല്ലാവരും കൂടെ നമ്മുടെ പിങ്കുമുയലിനെ കളിയാക്ക, അയ്യേ നാണാവില്ലേ നിനക്ക്, കിച്ചനാമോട് നീ തോറ്റില്ലേ, ഏഹ് നീ ഇത്ര വലിയ ഓട്ടക്കാരനൊക്കെയാന്ന് പറഞ്ഞിട്ട് ഏഹ് ഇപ്പൊ നമ്മുടെ കിച്ചനാമയാണ് മിടുക്കൻ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ പിങ്കുമുയലിന് ആകെ അങ്ങോട്ട് നാണക്കേടായി. അവൻ കിച്ചനാമോട് ഏഹ് സോറി പറയും, എടാ ഞാൻ നിന്നെ കളിയാക്കിയതിന് എനിക്ക് എന്നോട് നീ മാപ്പാക്കടാ, ഏഹ് സോറിടാ, ഇനി ഞാൻ ഒരാളെയും ഞാൻ കളിയാക്കില്ല എന്ന് പറയും. ഉം അപ്പോ ഇതിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? ഏ നമ്മുടെ പിങ്കുമുയലിന്റെ സ്വഭാവത്തിൽ നിന്ന് എന്താ മനസ്സിലായത്? നമുക്ക് കഴിവുണ്ടെങ്കിലും ആ കഴിവില് അഹങ്കരിക്കാൻ പാടില്ല. കിച്ചനാമയുടെ സ്വഭാവത്തിൽ നിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഏ പരിശ്രമിച്ചാൽ നേടാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നും തന്നെ ഇല്ലാന്ന്. അപ്പോ പരിശ്രമിച്ച് എല്ലാം നേടിയെടുക്കുക, പക്ഷെ അഹങ്കാരം പാടില്ല. കഥ എല്ലാവർക്കും ഇഷ്ടായോ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോ ഇനി അടുത്ത എപ്പിസോഡില് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye, thank you.